നമ്മൾ തയ്യാറാക്കിയ ഒരു കോഡാണ്. മീൻസ് ഇത് നിങ്ങൾക്ക് പഠിക്കാൻ ഈസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. കോളറിൽ ടൈ ടൈറ്റായി കെട്ടി ന്യൂ ലുക്കിൽ ട്രെക്കിൽ ഗോവയ്ക്ക് പോയ സാബിനെ കഷ്ടകാലത്തിന് MVD പിടിച്ചപ്പോൾ എലി നിറഞ്ഞ ക്ഷയിച്ച ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്ത് രക്ഷപ്പെട്ടു. സാംക്രമിക രോഗങ്ങൾ bacteria പരത്തുന്ന രോഗങ്ങളുണ്ട്, virus പരത്തുന്ന രോഗങ്ങളുണ്ട്, fungus പരത്തുന്ന രോഗങ്ങളുണ്ട്, protozoa പരത്തുന്ന രോഗങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട bacteria രോഗങ്ങൾ പറയുന്നത് കോളറ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? കോളറയുണ്ട്, ന്യൂമോണിയ ഉണ്ട്, ടൈഫോയിഡ് ഉണ്ട്, കുഷ്ഠമുണ്ട്, ആന്ത്രാക്സ് ഉണ്ട്, എലിപ്പനിയുണ്ട്, സിഫിലിസ് ഉണ്ട്, പ്ലേഗ് ഉണ്ട്. Welcome to Zodiac PSC Academy. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക്കാണ്. എല്ലാവർക്കും സ്വാഗതം. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം പത്തോളജി എന്നാണ് അറിയപ്പെടുന്നത്. രോഗകാരികൾ, രോഗം പരത്തുന്ന രോഗകാരികൾ അറിയപ്പെടുന്നത് പാത്തോജൻസും എന്നാണ്. നമുക്ക് അറിയാം, ലോകാരോഗ്യ ദിനം എന്ന് പറയുന്നത് അത് ഏപ്രിൽ 7 കേട്ടോ. ഇത്രയും കാര്യങ്ങളൊന്ന് ഇതിന് ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ ഓർത്തിരിക്കുക. WHO പറയുന്നതിനനുസരിച്ച് ആരോഗ്യം എന്താണ്? നമ്മളുടെ ഒരു രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല WHOനെ സംബന്ധിച്ച് ആരോഗ്യം എന്ന് പറയുന്നത്. WHO പറയുന്നത് നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ സുസ്ഥിതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ആരോഗ്യം എന്ന് പറയുന്നത്. ശാരീരികവും മാനസികവും അതുപോലെ തന്നെ സാമൂഹികവുമായിട്ടുള്ള നമ്മുടെ സുസ്ഥിതിനെയാണ് WHO എന്തെന്ന് പറയുന്നത്? ആരോഗ്യം എന്ന് വിളിച്ചത്. അതായത് ഒരു രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല എന്തെന്ന് പറയുന്നത്? ആരോഗ്യം എന്ന് പറയുന്നത്. അത്രയും കാര്യങ്ങളൊന്ന് ഓർത്തിരിക്കണേ. നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ആദ്യം രോഗങ്ങളെ ഒരു ചെറിയ ക്ലാസിഫിക്കേഷൻ ആണ്. ഒന്ന് നോക്കിക്കോ. രോഗങ്ങളെ നമുക്ക് എപ്പിഡെമിക്കുകൾ എന്ന് വിളിക്കാം, പാൻഡമിക്കുകളുണ്ട്, അതുപോലെ തന്നെ എൻഡമിക് രോഗങ്ങളുണ്ട്, സൂനോട്ടിക് ഡിസീസുകളുണ്ട്, ക്രിപ്റ്റോജനിക് ഡിസീസുകളുണ്ട്. രോഗങ്ങളിൽ ഒന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് എപ്പിഡെമിക്കുകളെ പറ്റിയിട്ടാണ്. എപ്പിഡെമിക്കുകൾ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക പ്രദേശത്ത് അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായിട്ട് ഒരു പ്രദേശം എടുത്തു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് രോഗികളുടെ എണ്ണം ക്രമാതീതമായി അല്ലെങ്കിൽ ഒരു രോഗം ക്രമാതീതമായിട്ട് അവിടെ കൂടുകയാണെന്ന് വിചാരിക്കുക. ആ രോഗം ബാധിക്കുന്ന രോഗികളുടെ എണ്ണവും അവിടെ ക്രമാതീതമായി കൂടുകയാണെങ്കിൽ അത്തരത്തിലുള്ള രോഗങ്ങളെ വിളിക്കുന്ന പേരാണ് നമ്മൾ എപ്പിഡെമിക് എന്ന് വിളിക്കും. എപ്പിഡെമിക് എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് പകരുന്നതായിരിക്കും. ആ ഒരു പ്രദേശത്ത് അതിന്റെ എണ്ണം, ആ രോഗികളുടെ എണ്ണം കൂടുതലായിരിക്കും. അത്തരത്തിലുള്ള ഡിസീസുകളാണ് നമ്മൾ വിളിക്കുന്നത് എപ്പിഡെമിക്കുകൾ എന്ന് വിളിക്കും. ഓക്കെ, മനസ്സിലായോ? അടുത്തതാണ് പാൻഡമിക്കുകൾ എന്ന് പറയും. പാൻഡമിക്കുകൾ എന്ന് പറഞ്ഞാൽ ഇവര് ഒരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന രോഗങ്ങളല്ല. ഇവര് ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് പടരുന്നതാവാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവര് ഒരു വൻകരകൾ ചാടി അല്ലെങ്കിൽ വൻകരകളിൽ നിന്ന് വൻകരകളിലേക്ക്. ഇപ്പൊ എക്സാമ്പിൾ COVID-19, നമ്മളെല്ലാവരും ആ COVID-19 pandemic കഴിഞ്ഞ് അല്ലെ അതിജീവിച്ച് വന്നിരിക്കുന്നവരാണ്. അപ്പൊ നമുക്കറിയാം വൻകരകൾ താണ്ടി വന്നതാണ് എന്തെന്ന് പറയുന്നത് COVID-19 പോലുള്ള അസുഖങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്കാവാം, അതുമല്ല ഒരു ഭൂപ്രദേശത്ത് മാത്രം അവർ ഒതുങ്ങി നിൽക്കത്തില്ല. അവരെന്ത് ചെയ്യും? ഭൂഖണ്ഡങ്ങൾ സഞ്ചരിക്കും. അതുപോലെ തന്നെ രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ അവിടുന്ന് രോഗം പരത്തുന്ന അങ്ങനത്തെ രീതിയിൽ രോഗം പരത്തുന്ന അസുഖങ്ങളെയാണ് നമ്മൾ പൊതുവിൽ എന്തെന്ന് വിളിക്കുന്നത്? പാൻഡമിക്കുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, പാൻഡമിക് മനസ്സിലായോ? അടുത്തത് എൻഡമിക്കുകളാണ്. എൻഡമിക് എന്ന് പറഞ്ഞാല് ഇപ്പോ നമുക്കിവിടെ ഇപ്പോഴും ആ രോഗമുണ്ട്, എന്നാൽ അത് പണ്ട് കാലത്തും ഉണ്ട്, നമുക്കതിനെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, നിർമാർജനം ചെയ്ത് പോകാനായിട്ട് പറ്റിയിട്ടില്ല. അങ്ങനത്തെയുള്ള രോഗങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈ പറയുന്ന എൻഡമിക്കുകൾ എന്ന് വിളിക്കുന്നത്. മനസ്സിലായോ? അടുത്തത് സൂനോട്ടിക് ഡിസീസുകളാണ്. സൂനോട്ടിക് ഡിസീസ് എന്ന് പറഞ്ഞാല് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗങ്ങളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? പൊതുവെ അത്തരത്തിലുള്ള രോഗങ്ങളെയാണ് നമ്മൾ സൂനോട്ടിക് ഡിസീസ് എന്ന് വിളിക്കുക. എങ്ങനെയാണ്? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കായിരിക്കും ആ ഒരു രോഗങ്ങൾ പകരുന്ന അങ്ങനത്തെയുള്ള രോഗങ്ങളെ നമ്മൾ സൂനോട്ടിക് ഡിസീസ് എന്ന് വിളിക്കും കേട്ടോ, സൂനോട്ടിക് ഡിസീസ്. അടുത്ത ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു ഡിസീസിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രിപ്റ്റോജനിക് ഡിസീസ് എന്ന് വിളിക്കും. ക്രിപ്റ്റോജനിക് diseases എന്ന് പറഞ്ഞാൽ ഇതിന്റെ കാരണം നമുക്ക് അറിയണ്ടാവില്ല. അതായത് ഏത് രീതിയിലാണ് ഇത് പകരുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ എക്സാക്ട് കോസിനെ നമുക്ക് നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. അത്തരത്തിലുള്ള രോഗങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രിപ്റ്റോജനിക് രോഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഏതൊക്കെ തരത്തിലുണ്ട്? എപ്പിഡമിക് ഉണ്ട്, പാൻഡമിക് ഉണ്ട്, എൻഡമിക് ഉണ്ട്, സൂനോട്ടിക് ഉണ്ട്, ക്രിപ്റ്റോജനിക് diseases ഉണ്ട്. ഇനി നമുക്കറിയാം സൂക്ഷ്മജീവികൾ അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസംസ് ആണ് മിക്ക രോഗങ്ങളുടെയും രോഗകാരി അല്ലെങ്കിൽ പാത്തോജൻസ് ആയിട്ട് അറിയപ്പെടുന്നത് അല്ലെ. ഈ മൈക്രോ ഓർഗാനിസത്തിനെ പറ്റി പഠിക്കുന്നത് ആ ഒരു science എന്താണ് ശാഖേനെ വിളിക്കുന്ന പേരാണ് മൈക്രോബയോളജി എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ virus ഉണ്ട്, fungus ഉണ്ട്, bacteria ഉണ്ട്, പിന്നെ protozoa ഉണ്ട് തുടങ്ങിയ സൂക്ഷ്മജീവികളാണ് എന്ത് പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. ഇവരെന്ത് ചെയ്യും? ഒരു രോഗമുള്ള ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരും, അല്ലെങ്കിൽ എന്താ ഒരു രോഗമുള്ള ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഇത് വ്യാപിക്കുന്നത് വഴിയാണ് എന്ത് ചെയ്യുന്നത്, ഈ രോഗങ്ങൾ അല്ലെങ്കിൽ ഇവർ രോഗകാരികളായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ഇവർ രോഗം പരത്തുന്നത്. ഓക്കെ, ഇനി ഈ രോഗങ്ങൾ നമുക്ക് PSCയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗമാണിത്. രോഗങ്ങൾ താഴെ തന്നിരിക്കുന്ന രോഗങ്ങളിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏത് എന്നുള്ളൊരു ചോദ്യം ചോദിക്കാം. അല്ലെങ്കിൽ താഴെ തന്നിരിക്കുന്നതിൽ വെള്ളം, ആഹാരം അല്ലെങ്കിൽ വെള്ളത്തിലൂടെ പകരുന്ന രോഗം ഏതെന്ന് കണ്ടെത്താനായിരിക്കും ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതൊന്ന് പഠിച്ചു വെച്ചിരിക്കുന്നത് നല്ലതാണ്. പകരുന്ന രീതിയും പറഞ്ഞിട്ടുണ്ട്, പകരുന്ന മാർഗങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം എന്നിവ. വെള്ളം ആഹാരത്തിലൂടെയാണെങ്കിൽ എലിപ്പനി, ടൈഫോയിഡ്, അതുപോലെ കോളറ, മഞ്ഞപ്പിത്തം എന്നിവയാണ്. ഈച്ച മുഖേനയാണെങ്കിൽ കോളറ, വയറിളക്കം എന്നിവയാണ്. ഓർത്തു വെക്കണം, വായുവിലൂടെ ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം.
വെള്ളം ആഹാരത്തിലൂടെയാണ് എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേനയാണെങ്കിൽ കോളറ, വയറിളക്കം തുടങ്ങിയ രോഗങ്ങൾ വരാം. കൊതുക് മുഖേന നമുക്കറിയാം മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചികുൻഗുനിയ ഇതൊക്കെ എന്താണ് കൊതുക് പരത്തുന്ന രോഗങ്ങളാണ്. ഇനി ക്ലോസ് കോണ്ടാക്റ്റിലൂടെ വരുന്ന രോഗങ്ങളാണ് ചെങ്കണ്ണ്, കുഷ്ഠം എന്നിവയൊക്കെ. അപ്പൊ ഇത് നിങ്ങളൊന്ന് വൃത്തിയായി പഠിച്ചു വെച്ചാൽ ഒരു മാർക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇത് റിപ്പീറ്റ് ആയിട്ട് പരീക്ഷയ്ക്ക് psc ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ പഠിക്കാൻ പോകുന്നത് എന്താണ് സാംക്രമിക രോഗങ്ങൾ എന്നാണ്. സാംക്രമിക രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നമ്മളിപ്പോ പറഞ്ഞ പോലെ വൈറസുകൾ, അതുപോലെ തന്നെ protozoa, bacteria, fungus, ഇങ്ങനെ രോഗകാരികളായിട്ടുള്ള സൂക്ഷ്മജീവികൾ എന്ത് ചെയ്യും, ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലം ഉണ്ടാകുന്നതും അതുപോലെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതുമായിട്ടുള്ള രോഗങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്, ഈ പറയുന്ന സാംക്രമിക രോഗങ്ങൾ എന്ന് വിളിക്കുന്നത്. നമ്മൾ പറയുന്ന എല്ലാം ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ ഇതെല്ലാം എന്തിൽ വരും, സാംക്രമിക രോഗങ്ങളിൽ വരും. ഓക്കെ, ഇനി ഒരു ടേമുണ്ട് ഇൻക്യുബേഷൻ പീരീഡ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്. ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ ഒരു രോഗാണു നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നത് വരെയുള്ള ആ പീരീഡിനെ വിളിക്കുന്ന പേരാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അതായത് രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് ഉടനെ ഒന്നും നമുക്ക് പനിയോ അല്ലെങ്കിൽ ജലദോഷമോ ഒന്നും നമുക്ക് ചിലപ്പോൾ കണ്ടെന്ന് വരത്തില്ല. ആ രോഗാണു നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ, അതിന് പെരുകാൻ ഒരു സമയമുണ്ട്, ഒരു പീരീഡ് ഉണ്ട്. ആ പീരീഡിനെ വിളിക്കുന്ന പേരാണ്. ആ മൾട്ടിപ്ലൈ ചെയ്യാൻ തുടങ്ങുന്ന ആ ടൈം തൊട്ടാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നമുക്കതിന്റെ ലക്ഷണങ്ങൾ, നമ്മൾ ആ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു പീരീഡ്, ആ കാലയളവിന് വിളിക്കുന്ന പേരാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് വിളിക്കും. ആ കാലയളവിന് എന്താണ് വിളിക്കുന്നത്? ഇൻക്യുബേഷൻ പീരീഡ് എന്ന് വിളിക്കും. ഇനി നമ്മൾ സാംക്രമിക രോഗങ്ങൾ ഏതൊക്കെ തരത്തിലാണെന്നാണ് നോക്കാൻ പോകുന്നത്. സാംക്രമിക രോഗങ്ങൾ bacteria പരത്തുന്ന രോഗങ്ങളുണ്ട്, virus പരത്തുന്ന രോഗങ്ങളുണ്ട്, fungus പരത്തുന്ന രോഗങ്ങളുണ്ട്, protozoa പരത്തുന്ന രോഗങ്ങളുണ്ട്. സാംക്രമിക രോഗങ്ങളിൽ ഏതൊക്കെ സൂക്ഷ്മജീവികൾ പരത്തുന്ന പഠിക്കണം. bacteria പരത്തുന്നതുണ്ട്, virus ഉണ്ട്, അതുപോലെ തന്നെ fungus ഉണ്ട്, protozoa, ഇവരെല്ലാം രോഗകാരികളാകുന്ന രോഗങ്ങളുണ്ട്. ഇവരെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? സാംക്രമിക രോഗങ്ങൾ എന്ന് പറയുന്നത്, communicable diseases എന്ന് വിളിക്കും. അപ്പൊ അതിൽ നമുക്ക് ആദ്യം പഠിക്കേണ്ടത് bacteria രോഗങ്ങളെ പറ്റിയിട്ടാണ്. bacteria എന്ന് പറഞ്ഞാൽ വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത, അതായത് ഒരു പ്രൊകാരിയോട്ടാണ് ഈ പറയുന്ന bacteria എന്ന് പറയുന്നത്. പ്രൊകാരിയോട്ട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് വ്യക്തമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു ന്യൂക്ലിയസ് ഉണ്ടാവില്ല, വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ളൊരു ന്യൂക്ലിയസ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇവരുടെ ബാക്കിയുള്ള സെൽ ഓർഗനൽസ് ഒന്നും എന്താ പറയുക, ഒരു വെൽ ഡിഫൈൻഡ്, ഒരു സാധാരണ ഒരു എന്താ ഒരു മനുഷ്യന്റെ അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു ഉയർന്ന തലത്തിലുള്ള ജീവജാലങ്ങളെ അപേക്ഷിച്ച് അത്തരത്തിലുള്ള വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ഉള്ളവരെ നമ്മൾ വിളിക്കും യൂക്കാരിയോട്ട് എന്നും. വെൽ ഡിഫൈൻഡ് ആയിട്ടുള്ള ന്യൂക്ലിയസ് ഇല്ലാത്ത ആ ഒരു ജീവജാലങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? പ്രൊകാരിയോട്ട് എന്ന് വിളിക്കും. bacteria എന്താണ്? ഒരു പ്രൊകാരിയോട്ടാണ്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട bacteria രോഗങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഈ bacteria രോഗങ്ങൾക്ക് ഞാനിവിടെ ഒരു കോഡ് പറയുന്നുണ്ട്. ആ കോഡ് നിങ്ങൾ മാക്സിമം ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് എങ്ങനെയെല്ലാം പഠിക്കാമോ അത്രയും അങ്ങനത്തെ ഉള്ള രീതിയിൽ, അതായത് നിങ്ങൾക്ക് കോഡ് നിങ്ങളുടേതായ രീതിയിൽ ഒരു കോഡ് ക്രിയേറ്റ് ചെയ്ത് പഠിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഓർഡറിൽ ബൈ ഹാർട്ട് ചെയ്ത് വെച്ച് പഠിക്കാം. ഓക്കെ, അത് നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഏത് രീതിയാണോ അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോഡ് പറഞ്ഞു തരും. അത് ഓർത്തിരുന്നാൽ നമുക്ക് അത്രയും പെട്ടെന്ന് അത് ഓർത്ത് എന്താണ് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട bacteria രോഗങ്ങൾ പറയുന്നത് കോളറ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? കോളറയുണ്ട്, ന്യൂമോണിയ ഉണ്ട്, ടൈഫോയിഡ് ഉണ്ട്, കുഷ്ഠമുണ്ട്, ആന്ത്രാക്സ് ഉണ്ട്, എലിപ്പനിയുണ്ട്, സിഫിലിസ് ഉണ്ട്, പ്ലേഗ് ഉണ്ട്, മെനിഞ്ചൈറ്റിസ്, ട്രക്കോമ, വില്ലൻ ചുമ, ഡിഫ്തീരിയ, ടെറ്റനസ്, ക്ഷയം, ഗൊണേറിയ, ബോട്ടുലിസം. എന്തൊക്കെയാണെന്ന് നോക്കൂ. ഒന്നുകൂടി നോക്കിയാൽ കോളറയുണ്ട്. ചിലതെങ്കിലും നമ്മുടെ മൈൻഡിലൊന്ന് ഓർത്തിരിക്കാൻ ശ്രമിക്കുക. കോളറയുണ്ട്, ന്യൂമോണിയ ഉണ്ട്, ടൈഫോയിഡ് ഉണ്ട്, കുഷ്ഠം, ആന്ത്രാക്സ്, എലിപ്പനി, syphilis, plague. Meningitis, trachoma, villain ചുമ, ഡിഫ്തീരിയ, ടെറ്റനസ്, ക്ഷയം, ഗൊണേറിയ, ബോട്ടുലിസം. ഓക്കെ, അപ്പൊ ഇതിന് ഉള്ള ഒരു കോഡ് ഞാൻ നമ്മൾ തയ്യാറാക്കിയ ഒരു കോഡാണ്. മീൻസ് ഇത് നിങ്ങൾക്ക് പഠിക്കാൻ ഈസി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഫോളോ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നോക്കിയേ, കോളറിൽ ടൈ ടൈറ്റായി കെട്ടി ന്യൂ ലുക്കിൽ ട്രക്കിൽ ഗോവയ്ക്ക് പോയ സാബിനെ കഷ്ടകാലത്തിന് MVD പിടിച്ചപ്പോൾ എലി നിറഞ്ഞ ക്ഷയിച്ച ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്ത് രക്ഷപ്പെട്ടു. ഒരു കോഡാണ്, നിങ്ങളൊരു കഥ പോലെ ഓർത്തിരിക്കുക, പെട്ടെന്ന് കിട്ടും. കോളറിൽ കോളർ ടൈറ്റായി ടൈ എന്നാണ്, കോളറിൽ ടൈ ടൈറ്റായി കെട്ടി ന്യൂ ലുക്കിൽ ട്രക്കിൽ ഗോവയ്ക്ക് പോയ സാബിനെ കഷ്ടകാലത്തിന് MVD പിടിച്ചപ്പോൾ എലി നിറഞ്ഞ ക്ഷയിച്ച ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്ത് രക്ഷപ്പെട്ടു. ഞാൻ ഒന്നുകൂടെ വായിക്കാം. കോളറിൽ ടൈ ടൈറ്റായി കെട്ടി ന്യൂ ലുക്കിൽ ട്രക്കിൽ ഗോവയ്ക്ക് പോയ സാബിനെ കഷ്ടകാലത്തിന് MVD പിടിച്ചപ്പോൾ എലി നിറഞ്ഞ ക്ഷയിച്ച ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്ത് രക്ഷപ്പെട്ടു. നോക്കാം, കോളറിൽ എന്ന് പറയുമ്പോ കോളറ, കോളറിൽ ടൈ ടൈറ്റായി കെട്ടി, ടൈ എന്ന് പറയുമ്പോ ടൈഫോയിഡ്, ടൈറ്റായി എന്ന് പറയുമ്പോ ടെറ്റനസ്, ടൈറ്റായി കെട്ടി ന്യൂ ലുക്കിൽ, ന്യൂ ലുക്കിൽ എന്ന് പറയുമ്പോ അതെന്തായി വരും? ന്യൂമോണിയ ആയിട്ട് വരും. ന്യൂ ലുക്കിൽ ട്രക്കിൽ, ട്രക്കിൽ എന്ന് പറഞ്ഞാൽ that is trachoma, ട്രക്കിൽ ഗോവയ്ക്ക് പോയ, ഗോവ എന്ന് പറയുമ്പോൾ അത് ഗൊണേറിയാണ്. സാബിന്, സാബ് എന്ന് പറയുമ്പോൾ മൂന്ന് പേര് വരും.
അത് മൂന്ന് പേര് ഏതൊക്കെയാന്ന് ചോദിച്ചാൽ സിഫിലിസ് ഉണ്ട്, ആന്ത്രാക്സ് ഉണ്ട്, ബോട്ടുലിസം ഉണ്ട് കേട്ടോ. Syphilis, anthrax, botulism. കഷ്ടകാലത്തിന് കുഷ്ഠം. MVD എന്ന് പറയുമ്പോൾ മൂന്ന് പേര് അതിൻ്റെ അകത്ത് വരും. ഒന്ന് മെനിഞ്ചൈറ്റിസ്, ബി വില്ലൻ ചുമ, ഡി ഡിഫ്തീരിയ. ഏതൊക്കെയാണ്? എം മെനിഞ്ചൈറ്റിസ് ഉണ്ട്, വി വില്ലൻ ചുമ, ഡി ഡിഫ്തീരിയ. MVD പിടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? എലി നിറഞ്ഞ, എലി നിറഞ്ഞ എന്ന് പറഞ്ഞാൽ എലിപ്പനി, എലി നിറഞ്ഞ ക്ഷയിച്ച ക്ഷയം ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്തു. പ്ലേ ചെയ്തത് എന്താണ്? പ്ലേഗ് ആണ്. പ്ലേ ചെയ്ത് രക്ഷപ്പെട്ടു. അപ്പൊ സാബ് രക്ഷപ്പെട്ടത് എങ്ങനെയാ? എലി നിറഞ്ഞ ക്ഷയിച്ച ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്തിട്ടാ. ആര് പിടിച്ചപ്പോഴാ? MVD പിടിച്ചപ്പോഴാ. MVD എന്ന് പറഞ്ഞാൽ ആരൊക്കെയാ? മെനിഞ്ചൈറ്റിസ് ഉണ്ട്, വില്ലൻ ചുമയുണ്ട്, ഡിഫ്തീരിയ ഉണ്ട്. അപ്പൊ കോളറില് ടൈറ്റായി കെട്ടി ന്യൂ ലുക്കിൽ ട്രക്കിൽ ഗോവയ്ക്ക് പോയ സാബിനെ കഷ്ടകാലത്തിന് MVD പിടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? എലി നിറഞ്ഞ ക്ഷയിച്ച ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്ത് രക്ഷപ്പെട്ടു. സിമ്പിൾ സിമ്പിൾ ആണ്, എല്ലാം ഉണ്ട്, നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്നതാണ്. ആ ഒരു എൻ്റെ അട്ടയറൊക്കെ ഒന്ന് ഓർത്താൽ മതി. എന്താണ്? കോളറിൽ ടൈറ്റായി കെട്ടി ന്യൂ ലുക്കില് ട്രക്കിൽ ഗോവയ്ക്ക് പോയ സാബിനെ കഷ്ടകാലത്തിന് MVD പിടിച്ചപ്പോൾ എലി നിറഞ്ഞ ക്ഷയിച്ച ഇല്ലത്തിന്റെ കഥ പ്ലേ ചെയ്ത് രക്ഷപ്പെട്ടു. ഓക്കെ, ഈസിയാണ്, നമുക്ക് പെട്ടെന്ന് കിട്ടും. അപ്പൊ നിങ്ങളൊന്ന് ഓർത്തിരുന്നാൽ മതി. Cholera, typhoid, tetanus, pneumonia, trachoma, gonorrhoea, syphilis, anthrax, botulism, കുഷ്ഠം, meningitis, villain ചുമ, ഡിഫ്തീരിയ, എലിപ്പനി, ക്ഷയം, പ്ലേഗ്. സിമ്പിളാണ്, ഈസിയാണ് പഠിക്കാൻ. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ ഇത് ഫോളോ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ നല്ല ഫണ്ണി ആയിട്ടുള്ള രസകരമായിട്ടുള്ള കോഡുകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ കോഡുകൾ ഉണ്ടാക്കി പഠിക്കുന്നതാണെങ്കിൽ അതും നല്ലത്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ രോഗങ്ങളും രോഗകാരികളും ഒന്ന് പരിചയപ്പെടാം. ഇതും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ്. കോളറ, കോളറയുടെ രോഗകാരി എന്നറിയപ്പെടുന്നത് വിബ്രിയോ കോളറ എന്ന് പറയുന്ന bacteria ആണ്. പ്ലേഗ് ആണെങ്കിൽ എഴ്സീനിയ പെസ്റ്റിസ് ആണ്. പ്ലേഗ് എന്ന് പറയുന്ന ആ രോഗം കോസ് ചെയ്യുന്ന ആരാണ്? എഴ്സീനിയ പെസ്റ്റിസ് എന്ന് പറയുന്ന ആരാണ്? bacteria ആണ്. കുഷ്ഠം ലെപ്രസി എന്നാണ് അറിയപ്പെടുന്നത്. ലെപ്രസി മൈക്കോബാക്ടീരിയം ലെപ്രെ. അപ്പൊ ചില പേരുകളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും. ലെപ്രസി കോസ് ചെയ്യുന്നത് മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. Anthrax Bacillus anthracis. അപ്പൊ നോക്കൂ, കോളറ പേര് തന്നെയുണ്ട്, വിബ്രിയോ കോളറ എന്നാണ്.
Plague Yersinia pestis. Plague cause ചെയ്യുന്ന ആ bacteria യുടെ പേര് എഴ്സീനിയ പെസ്റ്റിസ് എന്നാണ്. കുഷ്ഠം അഥവാ ലെപ്രസി കോസ് ചെയ്യുന്നത് മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. ആന്ത്രാക്സ് കോസ് ചെയ്യുന്നത് ബാസിലസ് ആന്ത്രാസിസ് ആണ്. ബാസിലസ് ആന്ത്രാസിസ് ആണ് എന്ത് കോസ് ചെയ്യുന്നത്? ആന്ത്രാക്സ് കോസ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ഓർഗാനിസത്തിന്റെ പേരും ആ രോഗകാരികളും മനസ്സിലായോ? ഇനി നമുക്ക് അടുത്ത് നോക്കാം. ന്യൂമോണിയ. ന്യൂമോണിയയുടെ രോഗകാരി സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ ആണ്. എന്തെന്നാ രോഗകാരി എന്ന് പറയുന്നത്? Streptococcus pneumonia. എലിപ്പനി എന്ന് പറയുന്നത് ലെപ്റ്റോസ്പൈറോസിസ് ആണ്. എലിപ്പനി എന്ന് പറയുന്നത് എന്താണ്? ലെപ്റ്റോസ്പൈറോസിസ് ആണ്. രോഗകാരി എന്ന് പറയുന്നത് ലെപ്റ്റോസ്പൈറ എന്ന് നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. ലെപ്റ്റോസ്പൈറയാണ് എന്തിനു കാരണം? എലിപ്പനി കോസ് ചെയ്യുന്നത്. അടുത്തത് വില്ലൻ ചുമ അല്ലെങ്കിൽ വൂപ്പിൻ കഫ് എന്ന് പറയുന്നത് ബോർഡറ്റെല്ല പെർട്ടൂസിസ് എന്ന് പറയുന്ന ഓർഗാനിസം ആണ്, അല്ലെങ്കിൽ bacteria ആണ്. ഏതാണ്? ബോർഡറ്റെല്ല പെർട്ടൂസിസ് എന്ന് പറയുന്ന bacteria ആണ് എന്ത് കോസ് ചെയ്യുന്നത്? വില്ലൻ ചുമ കോസ് ചെയ്യുന്നത്. ടെറ്റനസ്, അടുത്തത് ടെറ്റനസ് ആണ്. ടെറ്റനസ് ക്ലോസ്ട്രീഡിയം ടെറ്റനി. ടൈഫോയിഡ് ആണെങ്കിൽ അതേതാണ്? സാൽമോണെല്ല ടൈഫി. പേരിൽ തന്നെയുണ്ട്, സാൽമോണെല്ല ടൈഫി ആണ് എന്ത് കോസ് ചെയ്യുന്നത്? ടൈഫോയിഡ് കോസ് ചെയ്യുന്നത്. ക്ഷയം TB mycobacterium tuberculosis ആണ്. മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ് ക്ഷയം കോസ് ചെയ്യുന്നത്. ബോട്ടുലിസം ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം എന്ന് പറയുന്ന ഓർഗാനിസം. പേര് ബോട്ടുലിസം, ഓർഗാനിസത്തിന്റെ പേര് ക്ലോസ്ട്രീഡിയം ബോട്ടുലിനം. ഓക്കെ, സിഫിലിസ് എന്താണ്? ട്രിപ്പോനീമ പല്ലീഡം. എന്താണ്? ട്രിപ്പോണീമ പല്ലീഡം. ട്രിപ്പോണീമാന്നോ നിമാന്നോ പറയാം. ട്രിപ്പോണീമ പല്ലീഡം അല്ലെ ട്രിപ്പോണീമ പല്ലീഡമാണ് എന്ത് കോസ് ചെയ്യുന്നത്? സിഫിലിസ് കോസ് ചെയ്യുന്നത് കേട്ടോ. ഇനി മുന്നേ നമ്മൾ പറഞ്ഞ മെനിഞ്ചൈറ്റിസ് ആണെങ്കിൽ അത് മൂന്ന് ഓർഗാനിസം അത് കോസ് ചെയ്യാം. സ്ട്രെപ്റ്റോകോക്കസ് ന്യൂമോണിയ അതിന് കാരണമാകാം, ഹിമോഫിലസ് ഇൻഫ്ലുവൻസ കാരണമാകാം, നൈസീരിയ മെനിഞ്ചൈറ്റിഡിസ് കാരണമാകാം കേട്ടോ. അടുത്തത് ഗോണേറിയാണ്. ഗോണേറിയ നൈസീരിയ ഗോണേറിയ എന്ന് പറയുന്ന ഒരു ഓർഗാനിസം ആണ് അല്ലെങ്കിൽ bacteria ആണ്. ട്രക്കോമ ക്ലെമീഡിയ ട്രക്കോമാറ്റിസ് എന്ന് പറയുന്ന ഒരു bacteria ആണ്. അപ്പൊ ഇത് നിങ്ങൾ ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിലെ ഓരോ രോഗങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചില രോഗങ്ങൾ നമുക്ക് കൂടുതലായിട്ട് എടുത്ത് പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ അതിലൊന്നാമത്തെയാണ് ക്ഷയരോഗം അഥവാ ട്യൂബർകുലോസിസ് എന്നറിയപ്പെടുന്നത്. ക്ഷയരോഗം അഥവാ ട്യൂബർകുലോസിസ് എന്നറിയപ്പെടുന്നത് രോഗങ്ങളുടെ രാജാവാണിത്. ക്ഷയം എന്ന് പറയുന്നത് എന്താണ്? രോഗങ്ങളുടെ രാജാവാണ്. ക്ഷയത്തിന്റെ രോഗകാരി നമ്മൾ മുന്നേ പറഞ്ഞായിരുന്നു, ആരായിരുന്നു? മൈക്കോബാക്ടീരിയം ട്യൂബർകുലോസിസ് ആണ്. ഇത് ബാധിക്കുന്ന അവയവം പ്രധാനമായിട്ടും ശ്വാസകോശത്തെയാണ്. പകരുന്നതാകട്ടെ വായുവിലൂടെയാണ് പകരുന്നത്. ബാധിക്കുന്ന അവയവം ശ്വാസകോശമാണ്. ക്ഷയരോഗം ബാധിക്കുന്നത് എങ്ങനെയാണ്? അത് പകരുന്നത് വായുവിലൂടെയാണ് പകരുന്നത് പ്രധാനമായിട്ടും കേട്ടോ.
ഇനി ഓർത്തിരിക്കേണ്ടതാണ്, ഈ ക്ഷയരോഗത്തിനെതിരെ നൽകുന്ന വാക്സിൻ ഉണ്ട്. ഒരു വാക്സിൻ ക്ഷയരോഗത്തിന് എതിരെ നൽകും. അത് എപ്പോഴാണ് നൽകുന്നതെന്ന് ചോദിച്ചാൽ ബേബി, അതായത് കുഞ്ഞുണ്ടായ ഉടനെ, കുഞ്ഞ് ജനിച്ച ഉടനെ നൽകുന്ന ഒരു വാക്സിനാണ്. ആ വാക്സിന്റെ പേരാണ് BCG vaccine എന്ന് പറയും. ബാസിലസ് കാൽമിറ്റൈൽ ഗ്യൂറിൻ എന്ന് പറയുന്ന വാക്സിനാണ് എന്തെന്ന് പറയുന്നത്, നമ്മൾ ക്ഷയരോഗത്തിനെതിരെ ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന ഒരു വാക്സിനാണ് എന്തെന്ന് പറയുന്നത് BCG vaccine. ഓർത്തിരിക്കേണ്ട പേരാണ് BCG vaccine, ക്ഷയരോഗത്തിനെതിരെ നൽകുന്ന വാക്സിനാണ് കേട്ടോ. ഇനി ഇത് bacteria കോസ് ചെയ്യുന്ന ഡിസീസ് ആയതുകൊണ്ട് bacteria ക്കെതിരെ നമ്മൾ കൊടുക്കുന്ന കെമിക്കൽസ് അല്ലെങ്കിൽ അവരുടെ എതിരെ പ്രവർത്തിക്കുന്ന ആ മരുന്നുകൾക്ക് പറയുന്ന പേരാണ് ആന്റിബയോട്ടിക്കുകൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ ക്ഷയരോഗ ചികിത്സയ്ക്ക് ഒരു ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ പേരാണ് സ്ട്രെപ്റ്റോമൈസിൻ എന്നറിയപ്പെടും. എന്താണ് സ്ട്രെപ്റ്റോമൈസിൻ എന്ന് പറയുന്ന ആന്റിബയോട്ടിക് ആണ് ക്ഷയരോഗ ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്നത് കേട്ടോ. ഇനി ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. ഡോട്ട്സ് എന്ന് പറയുന്ന ചികിത്സയാണ്. വാക്സിൻ BCG vaccine ആണ്. ആന്റിബയോട്ടിക് എന്ന് പറയുന്ന ഏതാണ്? സ്ട്രെപ്റ്റോമൈസിൻ ആണ്. അതുപോലെ അവർക്ക് നൽകുന്ന ചികിത്സയ്ക്ക് വിളിക്കുന്ന പേരാണ് ഡോട്ട്സ് എന്ന് വിളിക്കും. DOTS. DOTS എന്ന് പറഞ്ഞാൽ directly observed therapy short course എന്നാണ്. ഓർത്തിരിക്കണം, directly observed therapy short course എന്നുള്ളതാണ് ഡോട്ട്സ് എന്ന് പറയുന്നത്. അത് ക്ഷയരോഗികൾക്ക് നൽകുന്ന ചികിത്സയ്ക്ക് പറയുന്ന പേരാണ് ഡോട്ട്സ് എന്ന് പറയുന്നത് കേട്ടോ. പ്രധാനമായിട്ടും 5 മരുന്നുകളാണ് ഈ ഡോട്ട്സിലൂടെ ഒരേ സമയം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു മൾട്ടി ഡ്രഗ്സ് തെറാപ്പി എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ് അറിയപ്പെടുന്നത്? ഇത് അറിയപ്പെടുന്നത് മൾട്ടി ഡ്രഗ്സ് തെറാപ്പി എന്നാണ് ഈ ഡോട്ട്സ് ചികിത്സ രീതി അറിയപ്പെടുന്നത്. അതും ചോദ്യമായിട്ട് ചോദിച്ചേക്കാം. ഓക്കെ, അപ്പൊ ഡോട്ട്സ് എന്ന് പറയുന്നതാണ് ക്ഷയരോഗത്തിന് നൽകുന്ന ചികിത്സയ്ക്ക് പറയുന്ന പേര്. അതിന് നൽകുന്ന ആന്റിബയോട്ടിക് ആണ് സ്ട്രെപ്റ്റോമൈസിൻ. ഇനി അതിന് നൽകുന്ന വാക്സിൻ, ക്ഷയരോഗത്തിനെതിരെ നൽകുന്ന വാക്സിൻ ആണത് BCG vaccine എന്നാണ് അറിയപ്പെടുന്നത്. അത് കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ, കുഞ്ഞ് ജനിച്ച ഉടനെയാണ് അത് നൽകുന്നത്. ഇത്രയും കാര്യം മനസ്സിലായോ? ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ ഇടയാക്കുന്ന രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് ക്ഷയരോഗമാണ്. മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനം എന്ന് കണക്കാക്കുന്നത് കേട്ടോ. മാർച്ച് 24 ലോക ക്ഷയരോഗ ദിനമാണ്. ഇനി എക്സ്ട്രാ പൾമോണറി ട്യൂബർകുലോസിസ് ഉണ്ട്. അതായത് ക്ഷയരോഗം നമ്മൾ ആദ്യമേ പറഞ്ഞു ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. ഇനി ശ്വാസകോശത്തെ അല്ലാതെ ബ്രെയിനിനെ, സ്കിന്നിനെ, ഐനെ, കണ്ണിനെ, അല്ലെങ്കിൽ തലച്ചോറിനെ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ തൊലിനെ ഒക്കെ ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എക്സ്ട്രാ പൾമോണറി ട്യൂബർകുലോസിസ് എന്ന് വിളിക്കും കേട്ടോ.
ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതിന്റെ രോഗലക്ഷണങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ടാഴ്ചയോ അതിലധികമോ നീണ്ടു നിൽക്കുന്ന ചുമയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. വൈകുന്നേരങ്ങളിൽ പനിയും തണുപ്പും ഉണ്ടായേക്കാം, വിശപ്പ് ഇല്ലായ്മയൊക്കെ ഉണ്ടായേക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങളായിട്ട്, പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് പറയപ്പെടുന്നത്. ഒരു കാര്യം കൂടി ഓർത്തിരിക്കണേ, ഏറ്റവും കൂടുതൽ ക്ഷയരോഗികളുള്ള രാജ്യം അത് നമ്മുടെ ഇന്ത്യയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കോളറയെ പറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഈ അടുത്ത ഡിസീസ് നമ്മൾക്ക് നല്ല പരിചയമുള്ള, നമ്മൾ കേട്ടിട്ടുള്ള ഒരു ഡിസീസാണ് കോളറയാണ്. കോളറയുടെ രോഗകാരി അറിയാലോ, വിബ്രിയോ കോളറയാണ്. ഏതാണ്? വിബ്രിയോ കോളറയാണ്. പ്രധാനമായിട്ടും പകരുന്നത് മലിനമായിട്ടുള്ള വെള്ളം കുടിക്കുന്നത്, അല്ലെങ്കിൽ മലിനമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത്, തുറന്നു വെച്ച ഭക്ഷണം കഴിക്കുന്നത്, തുറന്നു വെച്ച ആഹാരം കഴിക്കുന്നത്, അല്ലെ? ഇതൊക്കെയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണങ്ങളായിട്ട് പറയുന്നത് കോളറ പകരുന്നതിന്. ഇത് ബാധിക്കുന്ന അവയവം ഏതാണ്? ചെറുകുടലാണ്. മാത്രമല്ല വയറിളക്കം, ഛർദി, അതുപോലെയുള്ള എന്തുണ്ടാവുക ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും കോളറ രോഗകാരികൾ കാണിക്കുക. ഇനി ഈ രോഗം പടരുന്നത് ഈ മലിനമായ ഭക്ഷണം അല്ലെങ്കിൽ മലിനമായ ജലത്തിൽ കൂടെയാണെന്ന് ആദ്യമായിട്ട് കണ്ടുപിടിച്ച ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ജോൺ സ്നോ. എന്താണ് പേര്? John Snow. അപ്പൊ കോളറ പരത്തുന്നത് വിബ്രിയോ കോളറ എന്ന് പറയുന്ന bacteria ആണ്. ഇത് ചെറുകുടലിനെയാണ് ബാധിക്കുന്നത്. മലിനമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, മലിനമായിട്ടുള്ള ജലം ഉപയോഗിക്കുക, കുടിക്കുക, ഇത്തരത്തിൽ കാര്യങ്ങളിലൂടെയാണ് കൂടുതലായിട്ടും കോളറ പകരുന്നത്. വയറിളക്കവും ഛർദിയാണ് എന്തെന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ജോൺ സ്നോയാണ് മലിനമായിട്ടുള്ള ഭക്ഷണത്തിൽ നിന്നും അല്ലെങ്കിൽ എന്താ പറയാ വെള്ളം ഉപയോഗിക്കുന്നത് വഴിയാണ് ഈ പറയുന്ന കോളറ പകരുന്നതെന്ന് കണ്ടെത്തിയത്. ഓക്കെ, ഇനി ഈ കോളറ പിടിപെട്ടാല് പെട്ടെന്ന് കൊടുക്കുന്ന ഒരു ചികിത്സയാണ് ORT എന്ന് പറയും. അതായത് ഓറൽ റീഹൈഡ്രേഷൻ തെറാപ്പി. എന്താണ്? കോളറ ബാധിച്ചവർക്ക് പെട്ടെന്ന് കൊടുക്കുന്ന ഒരു ചികിത്സയെന്ന് പറയുന്ന പേരാണ്. കാരണം ഇവർക്ക് വയറിളക്കവും ഛർദിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നത് കൊണ്ട് എന്താ അവർക്ക് കൊടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ORT, oral rehydration treatment എന്ന് പറയും, അല്ലെങ്കിൽ തെറാപ്പിയാണ്. കോളറ അതുപോലെ വയറുകടി തുടങ്ങിയ അസുഖങ്ങൾ ബാധിച്ചവർക്ക് ഒരു എന്താ പറയുക ഒരു ഇമ്മീഡിയറ്റ് എഫക്റ്റ് എന്ന് പറഞ്ഞത് നിർജ്ജലീകരണം തടയാനായിട്ട് അവർക്ക് കൊടുക്കുന്ന ഒരു ലൈനുണ്ട്. നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാവരും കേട്ട് പരിചയമുള്ളതാണ് ORS line എന്നാണ് പറയുക. ORSന്റെ ഫുൾ ഫോം ഓർത്തിരിക്കണേ, ഓറൽ റീഹൈഡ്രേഷൻ സോൾട്ട് സൊല്യൂഷൻ എന്നാണ്. ഓറൽ റീഹൈഡ്രേഷൻ സോൾട്ട് സൊല്യൂഷൻ എന്നാണ് എന്തിന്റെ പേര്? ORSന്റെ full name. Oral rehydration, OR അല്ലെങ്കിൽ ORS ആണ് അല്ലെ, ഓറൽ റീഹൈഡ്രേഷൻ സോൾട്ട് സൊല്യൂഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഇനി ആ ORSലുള്ള ആ സോൾട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കൂ. ഗ്ലൂക്കോസ് ഉണ്ട്, സോഡിയം ക്ലോറൈഡ് ഉണ്ട്, ട്രൈ സോഡിയം സിട്രേറ്റ് ഉണ്ട് കേട്ടോ. ഇനി ഈ കോളറയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു വലിയ വാക്സിനേഷൻ അങ്ങനെ ഒന്നും ഇല്ല. എന്നാലും ഒരു വാക്സിൻ കൊടുക്കുന്നുണ്ട്. ആ വാക്സിന്റെ പേരാണ് സാൻകോൾ വാക്സിൻ എന്നറിയപ്പെടും. സാൻകോൾ വാക്സിൻ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നൽകുന്നത് ഈ രോഗം, കോളറ രോഗം കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടേക്ക് പോകുന്നവര്, അതുപോലെ തന്നെ കുംഭമേള പോലെയുള്ള ജലമേളകൾ നടക്കുമ്പോൾ അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻസിലാണ് ഈ സാൻകോൾ വാക്സിൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തൊരു ബാക്ടീരിയൽ രോഗമാണ് കുഷ്ഠം അഥവാ ലെപ്രസി എന്നറിയപ്പെടും. നമ്മൾ മുന്നേ പറഞ്ഞായിരുന്നു ലെപ്രസി ആണ്. അപ്പോൾ രോഗകാരി എന്താണ്? മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. ഇനി ഇതിന് വേറൊരു പേരുണ്ട്, ഹാൻസൻസ് രോഗം എന്ന് അറിയപ്പെടും. അപ്പൊ അത് ചോദിക്കാൻ പരീക്ഷയ്ക്ക് ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്ന രോഗം താഴെ പറയുന്നവയിൽ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ണും പൂട്ടി ഉത്തരം എഴുതിക്കോ. ഏതാണ് ഉത്തരം? കുഷ്ഠമാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു അസുഖമാണ് എന്തെന്ന് പറയുന്നത്? ഈ കുഷ്ഠം. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം ജനുവരി 30 ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം എന്നറിയപ്പെടുന്നത് ഏതാണ്? ജനുവരി 30. ഓക്കെ, അപ്പോൾ രോഗകാരി മൈക്കോബാക്ടീരിയം ലെപ്രെ, ഓർത്തിരിക്കണേ, ലെപ്രസിയാണ്. ഹാൻസൻസ് രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് കുഷ്ഠം തന്നെയാണ് കേട്ടോ. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന ദിനം എന്ന് പറയുന്നത് എന്താണ്? ജനുവരി 30 കേട്ടോ. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ് എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് എന്ന് പറയും. ഇത് വയൽസ് രോഗം, വയൽസ് എന്ന് വീൽസ് എന്ന് പറയാം. എക്സാക്ട് പ്രൊണൗൺസിയേഷൻ വയൽസ് എന്നാണ്. വയൽസ് രോഗം, 7 ഡേ ഫീവർ, അതുപോലെ തന്നെ ബ്ലാക്ക് ജോണ്ടിസ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? എലിപ്പനി. Black jaundice, 7 day fever, അതുപോലെ തന്നെ വയൽസ് ഡിസീസ് അല്ലെങ്കിൽ വീൽസ് ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? എലിപ്പനിയാണ്. ഇതിന്റെ രോഗകാരി എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ രോഗകാരി അത് ലെപ്റ്റോസ്പൈറയാണ്. bacteria യുടെ പേരെന്താണ്? ലെപ്റ്റോസ്പൈറയാണ്. മുഖ്യ ലക്ഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ശക്തമായ പനി ഉണ്ടാവാം, തലവേദന, പേശീവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം, അവയൊക്കെയാണ് കേട്ടോ. ഇനി കർഷകരുടെ രോഗം, ഇപ്പൊ എന്തൊക്കെ പേരുണ്ട്? കർഷകരുടെ രോഗം, വീൽസ് ഡിസീസ് അല്ലെങ്കിൽ Weil's disease, 7 day fever, black jaundice എന്നൊക്കെ അറിയപ്പെടുന്നത് എന്ത് തന്നെയാണ്? നമ്മുടെ എലിപ്പനിയാണ്. എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഈ രോഗകാരികളായിട്ടുള്ള bacteria ശരീരത്തിൽ പ്രവേശിക്കും. ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ bacteria ചില ടോക്സിൻസുകൾ പ്രൊഡ്യൂസ് ചെയ്യും, വിഷപദാർത്ഥങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യും. ഈ വിഷപദാർത്ഥങ്ങൾക്ക് എന്തിനുള്ള കഴിവുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ കില്ല് ചെയ്യാനുള്ള അല്ലെങ്കിൽ കോശത്തിന്റെ ആക്ടിവിറ്റീനെ എന്ത് ചെയ്യാനാ, എന്താ പറയുക, സ്റ്റോപ്പ് ചെയ്യാനുള്ള കഴിവുള്ളതാണ് ഈ bacteria ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിൻസ്. അങ്ങനെ ടോക്സിൻസ് ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ഇത് നമ്മുടെ രക്തലോമികളിലേക്ക് തകരാറിലാക്കും. അതുവഴി നമ്മുടെ ശരീരത്തിലൊരു ഇന്റേണൽ ബ്ലീഡിങ് അല്ലെങ്കിൽ എന്താ ആന്തരിക രക്തസ്രാവം വരെ ഉണ്ടായേക്കാം. ഇങ്ങനെയാണ് ഈ രോഗം അല്ലെങ്കിൽ ഈ ലെപ്റ്റോസ്പൈറ എന്ന് പറയുന്ന ഈ ഒരു ഓർഗാനിസം ശരീരത്തിൽ പ്രവേശിച്ചാൽ ഉണ്ടാവുന്നത് കേട്ടോ.
അടുത്ത ഒരു ബാക്ടീരിയൽ രോഗമാണ് എന്തെന്ന് പറയുന്നത് ഡിഫ്തീരിയ. തൊണ്ടമുള്ളു രോഗം എന്നാണ് അറിയപ്പെടുന്നത്. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മ സ്തരത്തെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത്. ഓർത്തിരിക്കേണ്ട ആൾ ആരാണ്? കൊറീനി ബാക്ടീരിയം ഡിഫ്തീരിയ ആണ് ഡിഫ്തീരിയ കോസ് ചെയ്യുന്നത്. തൊണ്ടമുള്ളെന്ന് പറയുന്ന അസുഖം കോസ് ചെയ്യുന്നത് ആരാണ്? കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ ആണ്. ലക്ഷണങ്ങൾ പനി, ശരീരവേദന, വിറയല്, അതുപോലെ തന്നെ തൊണ്ടയിലെ ലിംഫ് ഗ്രന്ഥിയുടെ വീക്കം, കടുത്ത ചുമ, തൊണ്ടവേദന, തൊണ്ടയിൽ കാണുന്ന ചെളി നിറത്തിലുള്ള തുകൽ പോലെയുള്ള പാട എന്നിവയൊക്കെയാണ് എന്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്? ഈ ഡിഫ്തീരിയൻ്റെ ലക്ഷണങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ബാക്ടീരിയൽ diseases ഉള്ളത്, അതായത് bacteria പരത്തുന്ന രോഗങ്ങൾ.